അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പുത്തൻവീട് തറവാടിന്റെ അയൽവാസിയായ ജമീലത്താത്തയുടെ വീട്ടിൽ അതാ കോളിംഗ് ബെൽ അമരുന്നു. ജമീലത്താത്ത അതാ കോലായിലേക്ക് പോയി നോക്കുന്നു. ആരാ റബ്ബേ അവിടെ നേരം വന്നിക്കണത്? ആരാ ഇപ്പൊ ഇന്നേരം ഈ മോന്തി നേരത്ത്? ജമീലത്താത്ത വാതിൽ തുറക്കുന്നു. ഉമ്മ ആരാണ്? നോക്കട്ടെ കുട്ടിയാ. നിങ്ങളമ്മ ഏതായാലും കാട്ടിക്കൂട്ടി ഓരോ പണിയിൽ ഇങ്ങോട്ട് ഞാനെളുപ്പത്തിൽ കരുതിട്ടത്. പെട്ടെന്ന് അതാ ഉമ്മ വാതിൽ തുറന്ന് നോക്കിയപ്പോൾ അതെ, നാസർ, ഷെറീനയുടെ ആങ്ങള. ഒരു നിമിഷം അയാളെ കണ്ടപ്പോൾ ഉമ്മ ഒന്ന് ഞെട്ടി. എന്തിയേ? ഞാന് എൻ്റെ പെങ്ങളോടുക്ക് വന്നാണ്. അതിന് നിങ്ങളെ പെങ്ങളൊന്നും ഇവിടെ ഇല്ലല്ലോ, ഓലൊക്കെ കാട്ടണ്ട കാട്ടി പോയില്ലേ. ഉം ഓളെ കാണാനല്ലേ ഞാൻ വന്നത്, ഞാൻ എൻ്റെ പെണ്ണുങ്ങളെ കാണാൻ വന്നത്. അതിന് നിങ്ങളെ പെണ്ണുങ്ങളെങ്ങനെ ഇവിടെ ഉണ്ടാകുക? ഇവിടെ അല്ലല്ലോ. നിങ്ങൾ ആരെ കാര്യം പറയണത്? നിങ്ങളെ പെണ്ണുങ്ങൾ നിങ്ങൾ രണ്ട് കെട്ടിക്കണില്ലേ? എൻ്റെ ആദ്യത്തെ പെണ്ണുങ്ങളെ സമീറാനെ കാണാനാണ് ഞാൻ വന്നത്. ഓള് ഇവിടെ ഇല്ലല്ലോ. പിന്നെ നിങ്ങൾ അയൽവാസിൻ്റെ വീട്ടിലോളുണ്ടല്ലോ, നിങ്ങളോളെ പോയി വിളിക്കണം, അതിനാണ് ഇപ്പം ഞാൻ അങ്ങോട്ട് വന്നത്. ശരിക്കും പറഞ്ഞാൽ ജമീലത്താത്ത ഞെട്ടിപ്പോയി. എന്തിനാണ് അത് എനിക്കറിയില്ല കേട്ടോ അതിനെ പറ്റിയൊന്നും. നിങ്ങൾ ഇവിടെ ഒന്ന് നേരം വരില്ലേ, എൻ്റെ മോന്ന് ഓട്ടോറിക്ഷ ഒക്കെ ഓടിക്കഴിഞ്ഞ് വരുമ്പോത്തിന് പത്ത് മണി കഴിയും. നിങ്ങൾ ഇന്നേരം ഇവിടെ നിന്നാലേ ഞാൻ ഈ കുട്ടികൾ ഒറ്റക്കുള്ളൂ. ഒന്നും ഉണ്ടായിട്ട് പറയില്ല, എൻ്റെ മരുവള ആങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ ഇപ്പം എനിക്ക് പേടിയാണ്. പൊന്നാര ഉമ്മ, ഞാൻ പറയണത് അതൊന്നല്ല, എൻ്റെ പെണ്ണുങ്ങൾ എവിടെ, നിങ്ങളൊന്ന് പോയി വിളിച്ചാൽ മതി ഓളെ, വേറൊന്നുമല്ല. ഒന്ന് പോയി വിളിച്ച് എൻ്റെ അടുത്തേക്കൊന്ന് കൊണ്ടുവരാ. സത്യം പറഞ്ഞാൽ ജമീലത്താത്ത ശരിക്കും ഞെട്ടുകയാണ് ചെയ്തത്. അതെ, സമീറയെ വിളിക്കുന്ന കാര്യമാണ് പറഞ്ഞത്. അല്ല, അപ്പോ നിങ്ങൾ രണ്ടാമതൊരു പെണ്ണിനെയും കെട്ടിയ കഥ ഇവിടെ അറിഞ്ഞീനല്ലോ. ഞാൻ രണ്ട് കെട്ടും മൂന്ന് കെട്ടും അതൊന്നും നിങ്ങൾ ചോദിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആ സമീറാനെ പോയി നിന്ന് വിളിക്കണം, അതിനാണ് ഞാൻ അങ്ങോട്ട് വന്നത്. എനിക്ക് പിന്നെ ഇങ്ങോട്ടല്ലാതെ അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റുമോ? അവിടെ പോയി ചോദിച്ചൂടെന്നാൽ. ഏ എനിക്ക് പരിചയമുള്ള വീടിൻ്റെ പെങ്ങളെ കെട്ടിച്ച് വീട് ഇതാണ്, അതുകൊണ്ട് ഇവിടെ വന്ന് ഞാൻ ചോദിക്കുള്ളൂ. ഓലൊക്കെ പരിചയമായത് എൻ്റെ പെങ്ങളങ്ങോട്ട് കെട്ടിച്ചുകൊണ്ട് മാത്രമാണ്. എൻ്റെ പെങ്ങളവിടെ ജോലിക്ക് പോയതും ഒക്കെ അങ്ങനെ തന്നെ. ജമീലത്താത്ത ആകെ പേടിച്ചു. നിങ്ങളീ മുച്ചന്തി മോന്തിക്ക് ഇന്നേരം ഇവിടെ കയറി വന്നിട്ട് ഇവിടെ വന്ന് നിങ്ങൾ ചോദിച്ചിട്ട് കാര്യമില്ല, എനിക്ക് ഇവിടെ നിന്ന് പോകാനും പറ്റൂല ഈ കുട്ടികളെ വിട്ടുകാണ്ട്. പിന്നെ അതുമല്ല, ഇനിയിപ്പോൾ സമീറ നിങ്ങളപ്പം നിങ്ങൾ തന്നെയല്ലേ കുട്ടികളുണ്ടാവില്ല മച്ചിയാന്ന് പറഞ്ഞ് ഒഴിവാക്കിയത്. പിന്നെ ഇപ്പോൾ നിങ്ങൾ പിന്നെ ഓളെ തേടി വന്നാലിപ്പോൾ ദയവായി നിങ്ങൾ ഇവിടെ നിന്ന് പോകണം, നേരം എനിക്ക് പേടിയാണ്. ജമീലത്താത്ത ആവും വിധം പറഞ്ഞു. നാസർ പോകാൻ കൂട്ടാക്കുന്നില്ല, ആ കോലായിൽ കയറിയിരിക്കുകയാണ്. ഇതേ തള്ളേ, ഞാനേ ഉമ്മയോ ഉപ്പയോ നോക്കൂല, നിങ്ങൾ പോയി വിളിച്ചാണി ഓളെ.
പഠിച്ചോനെ, വല്ലാത്തൊരു മുസീബത്തായല്ലേ ഇങ്ങോട്ട് വന്ന് കയറിയിരിക്കണത്. ഇവലീ കുടുംബം മുഴുവൻ അങ്ങനെ തന്നെ, ഒരു മനസ്സമാധാനം മനുഷ്യനക്ക് തരില്ല. എന്താ റബ്ബേ ഞാൻ കാട്ടുക? വിറച്ചിട്ട് ഫോൺ കൊടുക്കാൻ വയ്ക്കണില്ല. വിളിക്കാനാ പറഞ്ഞത്. ഞാൻ ഇന്നേരം അങ്ങോട്ട് പോവൂല. നിങ്ങൾ വിളിക്കൂലേ? ദയവായി എന്നെ ഉപദ്രവിക്കരുത്. നിങ്ങൾ കള്ളെങ്ങാനും കുടിച്ചിട്ടാണ് അങ്ങോട്ട് കയറി നിൽക്കണേ. എൻ്റെ പേരക്കുട്ടികളെ വിചാരിച്ച് നിങ്ങൾ ഒന്നും കാട്ടില്ല മക്കളെ. ദയവായി നിങ്ങൾ ഇറങ്ങിപ്പോണം. ഞാൻ എൻ്റെ മോനെ വിളിക്കട്ടെ. മോനൊന്നും വിളിക്കണ്ട, ഞാൻ സമീറാനെ വിളിക്കാനാ പറഞ്ഞത്. പൊന്നാര നാസറെ, നിങ്ങൾ തൽക്കാലം ഇപ്പം ഇവിടുന്ന് പോയി, ഇപ്പം ഇവിടെ ആരുമില്ല. എൻ്റെ റഷീദും കൂടി വന്നിക്കണേ എനിക്കൊരു സമാധാനവും ഇല്ല. പിന്നെ നിങ്ങളെ പെങ്ങൾ കാട്ടിക്കൂട്ടി ഓരോ ചെറ്റത്തരം കൊണ്ടാണ് ഇപ്പം ഈ കുട്ടികളൊക്കെ അനാഥമായി ഇവിടെ നിൽക്കേണ്ടി വന്നത്. എന്തിനാണ് നിങ്ങൾ ഈ വേണ്ടാത്തതിന് നിൽക്കണത്? തള്ളേ, അതൊന്നും എനിക്കറിയണ്ട. എനിക്ക് പറയാനുള്ളത് എൻ്റെ സമീറ എവിടെ? ഓളെ എനിക്ക് കൊണ്ടുപോകണം. എനിക്ക് ഓളെ എനിക്കുള്ളൂ. എനിക്കിപ്പോൾ കടിച്ചതും പിടിച്ചതും ഇല്ലാത്ത അവസ്ഥയാണ്. എനിക്ക് ഓളുമില്ല മറ്റോളുമില്ല, ആ മട്ടത്തിലായിപ്പോൾ. പൊന്നാര നാസറെ, നിങ്ങൾക്കൊക്കെ ഒന്ന് ശ്രദ്ധിച്ചൂടെ നിങ്ങളെ ജീവിതത്തിൽ? ജീവിതം എന്ന് പറഞ്ഞാൽ ഒന്നല്ലേ ഉള്ളൂ. നിങ്ങൾ മാണ്ട മാരി മാണ്ടാത്തങ്ങനെ കാട്ടിക്കൂട്ടിക്കാണ്ട് പിന്നെ നുളൊഴിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. ഇവിടെ വന്ന് ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് കാര്യമില്ല. ഞാൻ വാതിൽ അടക്കുകയാണ്. തള്ളേ, ഞാനിതപ്പം പോകുന്നു. പക്ഷെ നാളാവുമ്പോത്തിന് ഈ വിവരം അവിടെ പറഞ്ഞിട്ട് എനിക്കെൻ്റെ സമീറാനെ കിട്ടണം. നിങ്ങളൊന്ന് പുറത്തിറങ്ങിക്കാണെ, എനിക്ക് പേടിയാണ് നിങ്ങളെ കണ്ടിട്ട്. അപ്പോൾ തന്നെ ജമീൽ താത്ത വാതിൽ കുറ്റിയിട്ടു. അതേ, പോയതൊന്നും വിചാരിച്ചിണ്ടട്ടാ. നാളാവുമ്പോത്തിന് ഓളോട് കാര്യം പറഞ്ഞ് ഇവിടെ റെഡിയായി നിൽക്കാൻ പറയും. നാളെയും വരും ഞാൻ അന്നേരം ഇങ്ങോട്ട്. ആ, അത് മറക്കണ്ട. ഓള് ഇനി ഇവിടെ അല്ലല്ലോ ഇങ്ങോട്ട് വരാനേ. പിന്നെ ഓള് പിന്നെ എവിടെ? ഓള് ആ പുത്തൻ വീട് തറവാട്ടിലാണ്. ആ, ഇങ്ങോട്ട് വരാനൊന്നും നിൽക്കണ്ട. ജമീല താത്ത പേടിച്ച് വിറച്ചു. റബ്ബേ, കള്ളും കുടിച്ച് ഇങ്ങോട്ടാണ് കയറി വന്നിക്കണ്. റഹ്മാനെ, ഈ മക്കളിത് പേടിച്ച് നിൽക്കണ്. ആ ഷെറീനെ കെട്ടിപ്പം തുടങ്ങിക്കണ്. മുസീബത്ത് വന്ന് കയറി ഇപ്പം അത് എത്തി എത്തി ഓൻ ഇങ്ങോട്ടാ കയറി വന്നിക്കണ്. പഠിച്ചോനെ, ആ രാത്രി ഉമ്മാക്ക് ഉറക്കമില്ലായിരുന്നു. പഠിച്ചോൻ, റഷീദിനാണെങ്കിൽ കാണാനില്ല. ഈ കുട്ടി ഇത് എവിടെ പോയി കിടക്കുക റബ്ബേ? ഇങ്ങോട്ട് കള്ളുടിയന്മാരൊക്കെ കയറി വന്നാൽ എന്താണ് അവസ്ഥ റബ്ബേ? എന്നാൽ പാവം സമീറ ഇതൊന്നും അറിയുന്നില്ല. പുത്തൻ വീട് തറവാട്ടിൽ അവൾ ഓരോ ജോലിയൊക്കെ ചെയ്ത് പാവം വൈകുന്നേരമാകുമ്പോഴേക്കും കുഞ്ഞിൻ്റെ ശീലകളും എല്ലാം നല്ല രീതിയിൽ വെയിലത്തിട്ട് ഉണക്കി മടക്കി വൃത്തിയാക്കി വെച്ച്. സത്യം പറഞ്ഞാൽ ആ വീട്ടിൽ ഒരു പെണ്ണ് പ്രസവിച്ച് കിടക്കുകയാണെന്ന് തോന്നുകയേയില്ല. അത്രക്കും വൃത്തിയും വെടുപ്പോടും കൂടിയാണ് സമീറ അവിടെ നന്നാക്കുന്നത്. പലരും കുട്ടിയെ കാണാൻ വരുന്നവരെല്ലാം പറയും, ഒരു പെറ്റ പെരൻ്റെ പെരുമാറ്റമില്ല.
സാധാരണ ഒരു പെറ്റ പെരീക്കാണ്ട് കയറി ചെല്ലുമ്പോൾ ഈ കൊയമ്പിൻ്റെയും തൈലത്തിൻ്റെയും മണും അതും ഇതും ശീലയും അങ്ങനൊരു കഥ ഇക്കാറില്ല. പക്ഷേ ഇതെന്താ എന്തോരം നീറ്റ് ആൻഡ് ക്ലീന്. ആ nusaiba കിടക്കണ ആ റൂം ഇങ്ങോട്ട് കണ്ടില്ലേ, എന്തോരം വൃത്തിയും വെടുപ്പാണെന്നോ. ഈ പെണ്ണിനെ നല്ലോ വൃത്തിയാക്കി നന്നാക്കണേ. കുട്ടീൻ്റെ ശീലൊക്കെ വെയിലത്തിട്ട് നല്ല ഉണക്കി മടക്കി വെക്കണ്. ആ ഈ പമ്പേഴ്സ് കെട്ട് കണക്കിന് ഇപ്പം കൊടന്നക്കണ് ഷമ്മാസ് കൊടന്നങ്ങനെ വെക്കുമ്പോൾ പറയും, ഉമ്മാ അത് വെക്കണ അത്ര നല്ലതല്ലല്ലോ, നല്ല കോട്ടൺ ശീല ഉണ്ടല്ലോ അത് മതിയല്ലോ ഉമ്മാ. പിന്നെ തിരുമ്പി കൊണ്ടുവന്നാലും ഞാനത് വെയിലത്തിടലും ഇതൊക്കെ ചെയ്യണുണ്ട്, പിന്നെ ഇപ്പം എന്തിനാ ഉമ്മ കുട്ടിക്ക് അലർജി വരും അങ്ങനെയൊക്കെ പറഞ്ഞത് കൊണ്ട് തന്നെ പമ്പേഴ്സ് ഇട്ട് കൊടുക്കാറില്ല. അത് ആ നല്ല മട്ടത്തിന് അവൾ തന്നെ ശീല കൊണ്ട് ഒക്കെ റെഡിയാക്കി കൊടുക്കും. എന്നാൽ എല്ലാവർക്കും അത്ഭുതം തന്നെയാണ് സമീറാനെ അവിടെ കിട്ടിയത്. സമീറ വളരെ നാല് മണിക്ക് തന്നെ എഴുന്നേറ്റ് അവളെ ജോലി തുടങ്ങും. നിസ്കാരവും കാര്യങ്ങളും അതൊക്കെ അതിൻ്റെ ഇടയിൽ കഴിക്കും. ഐഷുവിനെ നോക്കും, ഉമ്മാനെ നോക്കും, ഷമ്മാസിനുള്ളതും നുസൈബാക്കുള്ളതും ഒക്കെ വെച്ചുണ്ടാക്കലും കൊടുക്കലും റുക്യാത്ത് വരുമ്പോഴും അതുപോലെ തന്നെ ചെറുണ്ണ് വരുമ്പോഴും അവർക്കുള്ള ചായയും കടിയൊക്കെ കൊടുക്കലും എല്ലാം നല്ല മട്ടത്തിന് ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ സമീറ പുത്തൻ വീട് തറവാട്ടിലെത്തിയപ്പോൾ തന്നെ അവിടെ നല്ലൊരു ഐശ്വര്യം തന്നെയാണ്. ഒരു നിമിഷം ഷമ്മാസ് വിചാരിക്കും, റബ്ബേ പാറപ്പേർത്തിയാണ് ആണെങ്കിൽ ഹോ അത് പലതും കേൾക്കുന്നുണ്ട്, ഓരോന്ന് എടുത്തു കൊണ്ടുപോയി അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, വിശ്വസിക്കാൻ പറ്റൂലല്ലോ. പക്ഷേ ഇത് അൽഹംദുലില്ലാ ഏതായാലും നല്ലൊരു ഇത്താത്തേനാണ് കിട്ടിയത്. എന്തൊക്കെ തന്നെയായാലും പുത്തൻ വീട് തറവാട്ടിലേക്ക് സമീറ വളരെയധികം ഒരു ഉപകാരമായി എന്ന് തന്നെ പറയാം. എന്നാൽ ഈയിടെയായിട്ട് സമീറാനെ കാണുമ്പോൾ ഒരു ഭംഗി അധികം കൂടിയ പോലെ ഉമ്മ ശ്രദ്ധിക്കാണ്. അന്ന് അതാ നുസൈബയെ എണ്ണ തേച്ച് കിടത്തിയിരിക്കുകയാണ് റുക്യാത്ത. സമീറ ഓരോ ജോലികൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് റുക്യാത്ത പറഞ്ഞു, അല്ലേടി ഐഷോ, ഞാൻ അങ്ങനെ വിചാരിച്ചാണ് ഇവളിങ്ങനെ തടിയൊക്കെ നല്ലോണം കുറഞ്ഞ് നല്ലൊരു സുന്ദരി പെണ്ണായി വന്നിക്കാണല്ലോ അല്ലേ, ഇപ്പൊ കണ്ടാ ഒന്നും കൂടി കെട്ടിച്ചാനയക്കണെന്ന് തോന്നുള്ളൂ. എന്നാൽ അത് കേട്ട് ഐഷു പറഞ്ഞു, അത് ആടി ഓള് വന്നപ്പോ എന്തിനോളെ കോലം തടിച്ചു കാണ്ടിങ്ങട്ടേ ശരീരം തീരെ നോക്കിയില്ല. പിന്നെ ഞാൻ ഓളെ ആശുപത്രിക്ക് കൊണ്ടുപോയിട്ട് ഓളക്ക് മരുന്നും ഗുളികയൊക്കെ ഇതൊക്കെ വാങ്ങി കൊടുത്തിക്കണം. അപ്പോൾ ഈ തൈറോയിഡിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ഇരുപത്തഞ്ചിൻ്റെ ഒരു ഗുളിക അമ്പതിൻ്റെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇരുപത്തഞ്ചിൻ്റെ ഒരു ഗുളിക ചുരുക്കിക്കണ്. പിന്നെ ഒരു ഒരു കൂടി ഞാൻ കൊണ്ടുപോയി. ഡോക്ടറിനെ പറഞ്ഞു നല്ലോണം മാറ്റം വന്നിക്കണല്ലോ, ഓളെ വയസ്സിനനുസരിച്ചുള്ള തടിയല്ല ഓൾക്കുള്ളത് എന്ന്. എന്തൊക്കെ തന്നെയായാലും സമീറാനെ കാണാൻ ഇപ്പം നല്ല മൊഞ്ചത്തേക്കണ്. അല്ലടി ആ ഖദീജു അല്ലേ പറഞ്ഞീനു ഓന് മോനക്ക് പെണ്ണ് കിട്ടണ, ഇപ്പം ആൺകുട്ടികൾക്ക് പെണ്ണ് കിട്ടണില്ലല്ലോ, പെണ്ണ് കിട്ടണില്ല.
അങ്ങനെ എങ്ങനെ അവിടെ പുത്തൻ വീട് തറവാട്ടിലൊരു സമീറുണ്ട്, ഓളെ ആലോചിച്ചണം എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞേന് എന്നോട്. അത് കേട്ടപ്പോൾ ഐഷുമ്മയുടെ മുഖം വല്ലാതായി. ഏ, അങ്ങനെ ഓള് പറഞ്ഞീനോ? ഞാൻ അറിഞ്ഞിട്ടില്ല. എന്നാൽ ശരിക്കും അത് അവള് കേട്ടിരുന്നു. ആടി പറഞ്ഞില്ല, മുടിയാഴ്ചയിൽ അന്നൊക്കെ തലേന്നൊക്കെ ഇങ്ങനെ പറഞ്ഞേ മോൻക്ക് പെണ്ണ് ശരിയാണെന്നല്ലേ. ഈ പെൺകുട്ടികളെ എല്ലാവരും പഠിപ്പും വിദ്യാഭ്യാസം ചോദിച്ചുള്ള എന്താണ് ജോലി, എന്താണ് പഠിച്ചത്, ഏ അങ്ങനെ അതൊക്കെയാണല്ലേ ചോദിച്ചത്. ഈ അധികം പഠിച്ചാത്ത പത്ത് പ്ലസ് ടു വരെയൊക്കെ പഠിച്ചു നിന്ന ആൺകുട്ടികൾ ബാക്കി പണിക്ക് പോവുമല്ലോ. എല്ലാവർക്കും ഇപ്പോൾ പഠിപ്പിച്ചാളെ കഴിവുണ്ടാവില്ല, പഠിച്ചാളെ കഴിവുണ്ടാവില്ല. അപ്പം പിന്നെ പഠനത്തിന് താല്പര്യമില്ലാത്ത കുട്ടികളൊക്കെ ആണെങ്കിൽ എന്താട്ടും, ഓലൊക്കെ ഈ പണിക്ക് പോവുമല്ലോ. ഈ കുട്ടികളൊരു ചോദ്യമാണല്ലോ, എന്താണ് ജോലി എന്നാണ് ചോദിച്ചാൽ ഈ ഒരു പഠിച്ചു കാണുള്ള ജോലി അല്ലെങ്കിൽ ഓൽക്കത് ഈ കൂലിപ്പണിയോ, ഈ പെയിൻറ്റിങ്ങോ, ഡ്രൈവിങ്ങോ, എനിക്ക് വേണ്ട. എന്താ ഇപ്പോൾ കാട്ടുകാരുണ്ട്. കാരണം ഈ വിദ്യാഭ്യാസമുള്ള ആൾക്കാരെ പെൺകുട്ടികൾ തേടി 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 പണിയില്ലാത്തവർക്കൊന്നും പെണ്ണ് കിട്ടണില്ലേ. ഒടു ലാസ്റ്റ് പിന്നെ കെട്ടിച്ച് തീർത്ത പെണ്ണുങ്ങളായാലും വേണ്ടിയില്ല എന്നുള്ള നിലപാടിലെത്തിക്കല്ലടി. എന്താ ഇപ്പൊ കാട്ടുക? എന്നാൽ ഐഷമ്മ പറഞ്ഞു, അതിനിപ്പോ ഓളെ കെട്ടിച്ച് ഒഴിവാക്കിയിട്ടൊന്നുമില്ലല്ലോ ഓളെ കല്യാണം ആലോചിച്ചാന്. ഓളൊക്കെ ഇപ്പോഴും ഭർത്താവുണ്ടല്ലോ, ഓളങ്ങനെ കെട്ടിക്കൊണ്ടാന്ന് കെട്ടിച്ച് ഒഴിവാക്കിയോൽക്കല്ലേ അതൊക്കെ, അതൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ഐഷുമ്മാക്ക് അത് തീരെ അങ്ങ് പിടിച്ചിട്ടില്ലായിരുന്നു. ഓളെ കല്യാണം ഇതൊന്നും നോക്കൊന്നും വേണ്ട, അപ്പോൾ ഓളിപ്പോൾ ഇവിടെ നിൽക്കട്ടെ. ഓളിപ്പോൾ ഈ പരിപ്പടൊരു കുട്ടിയുണ്ട് ഐഷു, ഓളും കൂടി ഓളിങ്ങോട്ട് ഏറ്റെടുത്ത് നോക്കിയേക്കാണ്. ഇപ്പൊ ഇപ്പൊ കല്യാണം ഉം ഐഷുമ്മാക്ക് എന്തെന്നറിയില്ല. അത് പൊന്നാര ഐഷുവോ, ഞാൻ അത് വിചാരിച്ച ഖദീജിനോട് പറഞ്ഞു ഇങ്ങനെ പുത്തൻ വീട് തറവാട്ടിൽ പണിക്കൊരു പെണ്ണുണ്ട്, ആ പെണ്ണ് എനിക്ക് നല്ലോണം പറ്റിക്കണ്, ആ പെണ്ണ് നല്ല പണിയെടുക്കുകയും ചെയ്യും, ആവശ്യത്തിന് ചൊറുക്കുമുണ്ട്. അപ്പം പിന്നെ അതിനങ്ങോട്ട് എന്നെ മോൻ മോൻ പറഞ്ഞതിനനുസരിച്ച് അങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞോന്ന് മാത്രം. ഇവിടെ അങ്ങനെ ഒരു ഇതും വേണ്ട. എന്തായാലും ചുരുക്കി പറഞ്ഞാൽ പുത്തൻ വീട് തറവാട്ടിലേക്ക് ആര് വന്നാലും ഇപ്പോൾ അതേ പറയാനുള്ളൂ, നല്ലൊരു പേരയിക്കണല്ലേ. മറ്റേ ജമീലാനെ വിളിച്ചെന്ന് വെറുതെ പൈസ കൊടുക്കാന്നല്ല, ഓൾക്ക് പണിയെടുക്കാൻ പറ്റൂലേനു. ഓളൊന്ന് രണ്ട് മൂന്നാല് പാത്രം അവിടെ നിന്ന് അങ്ങോട്ട് മോറും, ഒന്നാണ് മിറ്റടിച്ചോരും ചെയ്യും. അതിപ്പോൾ വലിയ വൃത്തിയും വെടുപ്പൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ പ്രായമൊക്കെ ആകുമ്പോൾ പിന്നെ അതിൻ്റേതായ രീതിയിൽ ഓളെ ഇഷ്ടത്തിന് എടുത്തോട്ടെ വിചാരിച്ച് കാണാണ്ട് ഐഷുമ്മ എന്തെങ്കിലും കൊടുക്കുകയാണ്. എന്താ ഇപ്പം ജമീല വരലുമില്ല. ആദ്യം ഇവിടെ ജമീലന്നെ പറഞ്ഞ് നാവെടുത്തില്ല. അപ്പോഴേക്കും അതാ ജമീലത്താത്ത അങ്ങോട്ട് വരുന്നു. ആയിഷുവാ, ആ പൊന്നാരൻ്റെ ജമീല, അനക്ക് നല്ല ആയുസാണ് കുട്ടിയെ. മോളെ സമീറ, ചായക്കള്ളം വെച്ചാളി, ജമീലത്താത്തി വന്നിക്കണ്. ആ ഉമ്മ ആയിക്കോട്ടെ. എന്നാൽ ജമീലത്താത്താന്റെ മുഖം വല്ലാതെ അയക്കണ്. അല്ല ജമീല, മൂന്നാല് ദിവസം അയക്കണല്ലോ പന്നെ കണ്ടിട്ട്, മുടിയാഴ്ചയിലും കഴിഞ്ഞ് അങ്ങോട്ട് പോയി എന്നല്ലാതെ അന്നിപ്പം ഇങ്ങോട്ട് കാണുന്നില്ലല്ലോ. ഒന്നുമില്ല താത്ത, പൊന്നാര താത്ത, എന്താ പോരോ പെടല് പെട്ടാൽ എൻ്റെ മക്കൾ എനിക്കിപ്പോൾ രണ്ട് ദിവസം ലീവല്ലേ, പോലെ നോക്കണ്ടേ.
അല്ലടി, ഷെറീനൊക്കെ ഇപ്പൊ എവിടെയാണ്? എന്താ ഓൽക്ക് പ്രശ്നം? അതൊന്നും പറയണ്ട പൊന്നാരത്താത്ത, എവിടുന്ന് എന്തൊക്കെയാ പൊന്ന് കട്ടുണ്ടേക്കണെന്നോ അതെടുത്തേക്കണെന്നൊക്കെ പറഞ്ഞാണ്ട് പോലീസുകാരെന്നെ കണ്ടുപിടിച്ച് കാണ്ട് ഓലെ എന്താ സ്റ്റേഷനിക്ക് കൊണ്ടേക്കണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതിപ്പോൾ കണ്ടുപിടിച്ചത് മറ്റോളാണ്, മറ്റേ ആ ഓലെ ആങ്ങളുടെ രണ്ടാമത്തെ പെണ്ണുങ്ങളുണ്ടല്ലോ. പെട്ടെന്ന് അത് കേട്ടപ്പോൾ സമീറയുടെ മുഖം ഒന്ന് വാടി. റബ്ബേ. സമീറ മൗനം പാലിച്ചു നിന്നു. അതെ, ശരിയാണ്, അവർക്കത് കിട്ടുക തന്നെ വേണം. അവരാണ് കട്ടുകൊണ്ടുപോയത്. പക്ഷേ സ്വർണം കിട്ടിയ വിവരം അവർക്ക് രണ്ടു കൂട്ടർക്കും അറിയില്ല. ഹും, എന്തായാലും പടച്ചോൻ കുറേ ഇടങ്ങാറാക്കുമ്പോഴേ ഓൽക്ക് എന്തെങ്കിലും ഒരു പണി കൊടുക്കും പടച്ച റബ്ബ്. അതെ, നാസർക്കയുടെ വീടിനെ കുറിച്ച് ഓർത്തപ്പോൾ ശരിക്കും സമീറക്ക് കണ്ണീരായിരുന്നു. റബ്ബേ, ഒരുപാട് സഹിച്ചിട്ടുണ്ട്, ഇനി ആവൂല റബ്ബേ. ആ വീട്ടിൽ നിന്ന് തന്നെ എന്നെ പുറത്താക്കി ആ ചായപ്പിൽ കിടത്തിയത്. പാമ്പുണ്ടോ തേളുണ്ടോ എന്ന് ഞാൻ പലവട്ടം എഴുന്നേറ്റ് നോക്കി, പക്ഷേ സമാധാനമില്ലായിരുന്നു. എന്നാലും എൻ്റെ അള്ള ഉണ്ടല്ലോ, എനിക്ക് പഠിച്ച റബ്ബുണ്ടല്ലോ. ഒരു നിമിഷം ഞാൻ വിചാരിച്ചു, റബ്ബേ ഖബറിൽ പോയി കിടക്കേണ്ടതാണല്ലോ, അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്കല്ലേ പരീക്ഷണം നൽകുമെന്ന് ഞാൻ വിചാരിച്ചു. അള്ളാഹ് ഒരിക്കൽ പോലും ഇനി അങ്ങോട്ട് പോകാനുള്ള വിധി നീ തരല്ലേ അള്ളാഹ്. ഇവിടെ എവിടെ വേണമെങ്കിലും ജോലി എടുത്ത് ഞാൻ ജീവിച്ചോളാം, പക്ഷേ അവിടെ പോയിട്ട് ഒരടിമയെ പോലെ നിൽക്കാൻ എന്നെ കൊണ്ടാവില്ല അള്ളാഹ്. ഭർത്താക്കന്മാരില്ലെങ്കിൽ ഇല്ലാത്ത പോലെ ജീവിക്കുക, പക്ഷെ ഉള്ളവരെ കൊണ്ടുള്ള ബുദ്ധിമുട്ട്. ഒരു നിമിഷം ഞാൻ ആലോചിച്ചു പോയി, എന്തിനാ റബ്ബേ ഇങ്ങനത്തെ ഒരു ഭർത്താവെന്ന്. മോളെ സമീറ. ആ ഉമ്മ. ഈ എന്താ മോളെ അവിടെ പോയിക്കണേ? ഒന്നുമില്ലമ്മ. ഉം റുക്യാത്ത പറഞ്ഞു. എന്നാലേ എടി ഐഷോ, എന്നാ ഞാനാണ്ട് ഇറങ്ങട്ടെ. പിന്നെ ഓള് പെരുന്നാത്ത് തിരുമ്പാളെടുത്ത് കൊണ്ടേക്കണാ? തിരുമ്പാളിനെടുത്ത് പോയിക്കണോള്? ഒന്ന് നോക്കാം, പോകാൻ നിൽക്കണുള്ളൂ. ആ ശരി, ആയിക്കോട്ടെ. എന്നാല് എന്നാലേ ഞാൻ പോട്ടെട്ടാ. അല്ല എടി, ഇജ്ജ് പറഞ്ഞില്ലേ ഇപ്പൊ ഒരു പത്തറുപത് ദിവസം കുളിപ്പിച്ചാനേ? ഇതിപ്പോ നാൽപ്പാമൊരു എണ്ണയും കുഴമ്പൊക്കെ തേച്ച് അങ്ങനെ കുളിപ്പിച്ച് അത് അച്ചേൽക്ക് നാൽപ്പത് മിനിറ്റ് എങ്ങനെ വേണ്ടിയത്? ഏറ്റവും നല്ലത് എണ്ണയും കുഴമ്പൊക്കെ തേച്ച് കണ്ട് അറുപത് ദിവസമാണ് കുളിപ്പിച്ച് തന്നെയാണ്. അല്ല റുക്കിയ, ഈത്തപ്പഴം വിരകണ്ടീനോ? മരുന്ന് വിരകണം, ഇതൊക്കെ ഉണ്ട്. ഇത് ഇനിയിപ്പോൾ എന്താ കാട്ട് കൊടുക്കാഞ്ഞാ പറ്റൂലല്ലേ, നമ്മളെ കുട്ടികൾക്ക് രക്തം വെക്കണ സാധനല്ലേ അതൊക്കെ. തെങ്ങും പൂക്കില ഒന്ന് വെട്ടിച്ചാൻ വേണ്ടി ഞാൻ ഷമ്മാസിനോടൊന്ന് പറഞ്ഞേക്കണേ. ഏതായാലും ആദ്യം ഈത്തപ്പയാണ് വിരക. ഈത്തപ്പഴം വിരകിയിട്ട് എന്തായാലും ഓൾക്ക് ചെറുണ്ണി ഒരു കുപ്പി എടുക്കേണ്ടി വരും, എനിക്കൊരു കുപ്പി വേണ്ടി വരും, അങ്ങനെയൊക്കെയാണല്ലോ കണക്ക്. അപ്പോൾ ആദ്യം ഈത്തപ്പയാണ് വിരകുക. വിരകി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു നാൽപ്പതാകാൻ കണ്ടിട്ട് നമുക്ക് മറ്റേ വലിയ എന്താ തെങ്ങും പൂക്കല വിരകുക, അത് ഇക്കാര്യം നല്ലത് അല്ലേ. പിന്നെ നാടിക്കഷായം മർമ്മകഷായം കാര്യങ്ങളും അതൊക്കെ കൊടുക്കണുണ്ടല്ലോ.
ആ ഈത്തപ്പഴം വരകാലോ, അതിനിപ്പോൾ എന്താ ഈത്തപ്പഴത്തിന് എന്താ കുറച്ച് ഉള്ളിയും വേണം, ഈത്തപ്പഴം വേണം, തേങ്ങാപ്പാലും അതൊക്കെ തന്നെയല്ലേ, പിന്നെ നെയ്യും. പിന്നെ ഇപ്പോൾ കാര്യമായിട്ട് നമുക്ക് എന്തെങ്കിലും ചേർക്കണമെങ്കിൽ ചേർക്കുക, അതൊക്കെ തന്നെ. അതിലിപ്പോൾ ഈത്തപ്പഴമാണ് പള്ളിയിലാകാൻ വേണ്ടിയിട്ടല്ലേ, നല്ല രക്തം വെക്കണ സാധനമല്ലേ. ഓള് ഇനി തിന്നോ എന്താവാം, എന്തായാലും വേണ്ടില്ല, കൊടുക്കാഞ്ഞാൽ പറ്റൂല. ഇനി ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ലേഹം വരികയൊന്നും പറ്റൂലേ, ഓല് തടി ഓവറാവും, കൊഴുപ്പ് കൂടുന്നതാണ്. പക്ഷെ നമ്മൾക്ക് നമ്മളെ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കണ്ടേ? നമ്മളെ പെറ്റ കുട്ടികൾ നന്നാണെന്നുണ്ടെങ്കിൽ തള്ളാർ തിന്നണ്ടേ? ഓലെ മുലപ്പാൽ കുടിച്ചല്ലേ ഇതിപ്പോൾ നന്നാണത്. അപ്പം തള്ളാർക്ക് നല്ല മട്ട ഇതൊക്കെയാണ് കേടില്ലാത്ത സാധനമാണ്. അതൊക്കെയാണ് പള്ളിക്ക് നമ്മൾ നാടിക്കും നരമ്പിനും രക്തോട്ടം കൂടാനും രക്തം ശുദ്ധി ആകാനൊക്കെ ഏറ്റവും നല്ലതാണ് ചുവന്നുള്ളി. അപ്പം ഈ ചീരുള്ളിയും ഈത്തപ്പഴവും ഒക്കെ ഒന്നാണ്ട് വരക. ഏ ഇജ് കുറച്ച് നേരത്തെ ഒന്ന് വരികേണ്ടി, പോയിട്ട് പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് വരികേണ്ടി. നാളെ നമുക്കണ്ട് വരകിയാലോ? ആയുഷോ അതിൻ്റെ ഈ സാധനം കൊണ്ട് നിൽക്കണോ? ചുവന്നുള്ളി നല്ലോ നല്ല ഈത്തപ്പഴം കുറച്ച് വാങ്ങുക. അങ്ങനെ അത് കുറച്ച് കണ്ടറിഞ്ഞിക്കാണ്ട് പിന്നെ നല്ല നെയ്യ്, നെയ്യ് വേണമെങ്കിൽ ഞങ്ങളെ പെരൻ്റെ അടുത്ത് അവിടെ ഉണ്ടാക്കുന്നുണ്ട് നല്ല ശുദ്ധമായ നെയ്യ്, അതൊരു കുപ്പി വാങ്ങാം. പിന്നെ അതൊക്കെ തന്നെയല്ലേ. പിന്നെ രണ്ട് മൂന്ന് തേങ്ങൻ്റെ പാലും കൊണ്ട് എടുക്കുക, വെള്ളം ചേർക്കാത്ത. അപ്പോൾ അതാണ് തിന്നാലേ nusaiba അങ്ങോട്ട് നന്നായി വരും. അല്ലെങ്കിൽ നന്നാകായി അല്ല, തടിയൊന്നും ഓവറാവൊന്നുമില്ല, എന്നാലും നല്ലൊരു കാണാൻ തന്നെ ഒരു ഇതേക്കാരം. ഇന്നടിച്ച് കുറച്ച് നേരത്തെ വരുമോ നാളെ? ഞാൻ നോക്കട്ടെ, എന്തായാലും നിങ്ങൾ സാധനം കൊണ്ടുവച്ച് വെക്കി. ഏ എടി അനക്ക് അതിനുള്ള കൂലി ഞാൻ തരണ്ടേ. പിന്നെ നമ്മളെ സമീറല്ലേ ഇവിടെ, ഓളുണ്ടല്ലോ എല്ലാത്തിനും. പാവ അതിനടി ഓളെ ഞാൻ പാർപ്പേരത്തിൻ്റെ കണക്കിലെടുത്തതല്ല, എന്നാലും ആ കുട്ടി ഈ പെരീത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഒരു പാർപ്പേരത്തി എന്നുള്ള നിലക്കല്ല ഓളെ ഞാൻ ഇവിടെ കാണുന്നത്. അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടുമില്ല. പക്ഷെ ഓളങ്ങനെ എടുക്കും, പാവണ്ട് കുട്ടി, ഒന്നും കൊടുക്കലും കൂടില്ല. പൊന്നാര ആയുഷ് അങ്ങനെ കിട്ടി കിട്ടിയത് വലിയ ഭാഗ്യം. നാൽപ്പത് അമ്പത് ഉറുപ്പ്യാണ് ചുരുങ്ങിയത്. അറുപതിനെന്നെ ഇപ്പോൾ കിട്ടണില്ല. ഹോം നേഴ്സുമാർക്ക് എന്താ പൈസ, ഇവിടെ എല്ലാതും എടുക്കണുണ്ടല്ലോ. അങ്ങനെ കിട്ടിയത് വലിയ ഭാഗ്യം തന്നെയാണ്. റുക്കിയാത്ത അതാ കുളിപ്പിക്കലെല്ലാം കഴിഞ്ഞ് പുറത്ത് പോകുമ്പോൾ അതാ സമീർ അവിടെ മുറ്റമടിക്കുന്നുണ്ടായിരുന്നു. എടി ആ റുക്കിയാത്ത നിങ്ങൾ പോവാലേ? ആടി കുട്ടിയെ പോട്ടെ. പിന്നെ പുത്തൻ വീട് തറവാട്ടുകാർ പറഞ്ഞാലേ നല്ലോണം പൈസ ഉള്ള ആൾക്കാരാണ്. നല്ലോണം പൈസ വെച്ചിട്ട് ഇവിടെ വെറുതെ പണിയെടുക്കേണ്ട ഒരു ആവശ്യമില്ല. അനക്ക് തരാനുള്ളത് ഇജ്ജ് ചോദിച്ച് വാങ്ങിക്കൊണ്ടേ. പത്തറുപത് ഉറുപ്പിയിൽ കുറഞ്ഞൊരു ഇതില്ല ഇപ്പോൾ ഒരു പാർപ്പേരത്തിക്ക്. ഇജ്ജ് ഇവിടെ ഒരു പാർപ്പേരത്തി എടുക്കണ പണി മാത്രമല്ല കുട്ടി എടുക്കണത്, കണ്ടമാനം പണിയെടുക്കുന്നുണ്ട്. അങ്ങനെ എടുത്തൊന്നും കാട്ടി കൊടുക്കണ്ട. ഒന്നൊരു ഒവായത്തിലൊക്കെ ഒന്ന് മിറ്റടിച്ച് വരിയാൽ മതി, ഒന്നരാടം കൂടുമ്പോഴൊക്കെ ഒന്ന്. ജി മുക്കും മൂലി ഇതിങ്ങനെ അവനവൻ്റെ തടി കുറച്ച് നോക്കണ്ടേ. പിന്നെ പാത്രങ്ങളെല്ലാം പുറത്ത് കിട്ട് കേൾക്കൊന്നും വേണ്ട, ഉള്ളിൽ നിന്ന് സിങ്കിന്ന് കുറച്ചാണ് ചുഴറ്റിച്ചോണ്ടി. ഏ പിന്നെ പെരുന്നാത്തി കൊണ്ട് ഇട്ട് ഇറത്തിട്ടതാണെങ്കിലും ആ ഒരു ശീലം ഇതൊക്കെ ഉണങ്ങിക്കണമെങ്കിൽ ഔത്ത് കച്ചാണ്ടി. അതിങ്ങനെ പിന്നെയും വെയിലത്തിട്ട് ഉണക്കാനും ഞാൻ നിൽക്കണ്ട, കുറച്ച് അവനാൻ്റെ തടി നോക്കിക്കോണ്ടി.
ചോദിച്ചാലുള്ളത് പൈസ ചോദിച്ചു വാങ്ങിക്കൊണ്ടേ. ഏ ഓലടുത്ത് ഇല്ല ഇല്ല നല്ലോ ഉണ്ടാവും. ഇനി ഞാൻ അത് പറഞ്ഞ മുണ്ടും വേണ്ട. നേരെ അത് അറിയാത്ത രീതിയിൽ റുക്കിയാത്ത് അങ്ങോട്ട് പോകുന്നു. സത്യം പറഞ്ഞ ഷമീറാക്ക് ആ ഒരു ഏഷണിയും പരദൂഷണം കേട്ടപ്പോൾ അവൾക്ക് സങ്കടമാണ് വന്നത്. റബ്ബേ, ഒന്നുമില്ലാതെ കരഞ്ഞുകൊണ്ട് വന്ന് എന്നെ പിടിച്ചു കയറ്റിയത് ഐഷുമ്മയാണ്. ആ ഐഷുമ്മ അവർക്ക് ഞാൻ എന്ത് ചെയ്തു കൊടുത്താലും റബ്ബേ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഒരു അഞ്ച് പൈസ പ്രതിഫലം ആഗ്രഹിച്ചിട്ടല്ല. അവരെ ആ ഒരു സ്വഭാവവും സ്നേഹവും എല്ലാം കൂടി കാണുമ്പോൾ എനിക്ക് നല്ല റൂമാണ് അവർ തന്നത്. അതെ, എന്നോട് പറയും മോളെ അധികം എടുക്കല്ലേ അങ്ങനെ അങ്ങനെ. പക്ഷെ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് എടുക്കല്ലേ. എൻ്റെ വീട്ടിലാണെങ്കിൽ എന്നും എനിക്ക് കൈക്കോട്ട് കൊത്തണ പരിപാടിയും വിറകുണ്ടാക്കണ പരിപാടിയും അവിടെ അങ്ങനെയായിരുന്നു. എന്നാലും അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ പഠിച്ചോനെ ഒരിക്കലും ഞാനത് ചെയ്യൂല. റുക്കിയാത്ത് എന്നോട് അങ്ങനെ പറയാൻ പാടില്ല, ഉമ്മാൻ്റെ കുറ്റമൊന്നും. നല്ലോണം ഉള്ളവരല്ലേ ചോദിച്ചു വാങ്ങുക. ഇങ്ങനെ ഒരിക്കലും വേണ്ട റബ്ബേ, എനിക്കൊരു താമസിക്കാൻ ഒരിടം നൽകിയല്ലോ, അതന്നെ മതി റബ്ബേ, ഞാൻ ഒരിക്കലും പറയില്ല. എന്നാൽ ജമീലത്താത്ത അവിടെ ഉണ്ടായിരുന്നു. ഉമ്മയോട് കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്. പൊന്നാരെൻ്റെ ആയുഷോ, ഞാൻ ഇപ്പോൾ ഒരു പെടല് പെട്ടക്കണ്. എന്തേ ജമീല? ഒന്നുമല്ല, സമീറാൻ്റെ മാപ്പിളേ, അതായത് എൻ്റെ മരുവളാങ്ങളാ, ഓള് ഓ ഇന്നലെ അന്തിക്ക് മോന്തിക്ക് വന്നുകാണ്ട് അവിടെ വന്ന് ഒച്ചപ്പാടുണ്ടാക്കി. ആര്? ഇവിടെ ഈ പമ്പറന്നോളെ മാപ്പിള നാസറുണ്ടല്ലോ. എന്തിനാ ഒച്ചപ്പാടുണ്ടാക്കിയത്? പെങ്ങന്മാരെ പറ്റി പറഞ്ഞിട്ടോ? അല്ലല്ല, ഞാൻ എൻ്റെ പെണ്ണുങ്ങളെ തേടി വന്നാണ്. നിങ്ങൾക്കറിയാം ഓൾ അവിടെ ഉണ്ട് എന്നുള്ളത്. അവളെ നാളാകുമ്പോത്തിന് പിടിച്ചിങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞേക്കണ്. ഓനിപ്പോൾ ഓളം തിരിച്ചെടുക്കണല്ലോ, മാണല്ലോ. മറ്റോള് പോയിക്കണ്, കടിച്ചും പിടിച്ചും ഇല്ലാതെ റസിയ പോയിക്കണേ. പാദ്യത്തോളന്നെ മതി, എനിക്ക് ഓളെ കൊണ്ടുപോകണം, ഓളെൻ്റെ ഭാര്യയാണ്. അതും പറഞ്ഞ് വന്നിക്കാണ്. ആയിഷമ്മക്ക് ദേഷ്യം ഇരച്ചു കയറി. എൻ്റെ പൊന്നാര ജമീല, എനിക്ക് ഇന്നെ വിളിച്ചൂടേനോ? ഇന്നൊരു വാക്ക് വിളിച്ചൂടേനോ എനിക്ക്? പൊന്നാര താത്ത, പെണ്ണുങ്ങളൊന്നും ഓൻ്റെ അടുത്തേക്ക് അടുക്കാൻ പറ്റാത്ത കോലേനു. കുടിച്ചു വന്നിക്കണേ, കുടിച്ചു വന്ന് ഒച്ചപ്പാടുണ്ടാക്കണ്. പൊന്നാര ആയിഷു അങ്ങനെയൊക്കെ ദുൽമുണ്ടാക്കിക്കണോനെ റഹ്മാനെ. അത് പള്ളിയിലേക്കണേ, പിന്നെ പിരാന്തന്മാരെക്കാളും കഷ്ടേക്കാരം ഓലെ. എൻ്റെ റബ്ബേ, ആ പെണ്ണിൻ്റെ ഒരു ജീവിതം. അത് കേട്ടുകൊണ്ട് അവൾ അങ്ങോട്ട് വന്നു. ഐഷുമ്മ പറഞ്ഞു മുണ്ടണ്ട എന്നപ്പോഴേക്കും അവളത് കേട്ടു. അതെ നാസർക്ക. ജമീല താത്ത, ആ മോളെ, എൻ്റെ പുതിയാപ്പിള ഇന്നലെ വന്ന് അവിടെ വന്ന് ഒച്ചപ്പാടുണ്ടാക്കുകയാണ്. സമീർ എവിടെ? ഓളെ വിളിക്കുക, ഓളങ്ക് കൊണ്ടോണം എന്നങ്ങാണ്ട്. എന്താ ഞാൻ കാട്ടുക? നാളെ എന്നോടാണ് ചെല്ലാൻ പറഞ്ഞേക്കണ്. ജമീല താത്ത, ഞാൻ അങ്ങോട്ടിനി പോണില്ല. അതൊന്നും എന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അങ്ങോട്ട് വന്ന് ഉത്തരം പറഞ്ഞെ കൊണ്ട് കഴിയൂലട്ടോ ആ കള്ളുടി എന്നെ ഇതാക്കാന്. ജമീല താത്ത, ഞാനെന്തോ എന്നെ ഞാൻ മടുത്ത് അവിടുന്ന് ഇറങ്ങി പോന്നു. എന്നോട് ഇറങ്ങി പോരാൻ പറഞ്ഞതാണ്. ഓല് വേറെ ഭാര്യയൊക്കെ ഉണ്ടല്ലോ, എന്നെ അവിടെ നിർത്തിയിട്ടുമില്ലേനു. ഞാൻ എന്നെ കൊണ്ട് കഴിയൂല അവിടെ നിൽക്കാൻ. പൊന്നാര മോളെ, എന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പക്ഷെ അവിടേക്ക് ഓൻ അടുപ്പിച്ച് എന്നെ കൊണ്ട് കഴിയൂലട്ടാ. എൻ്റെ മരുവള ആങ്ങളൊക്കെ തന്നെയാണ്. പറഞ്ഞിട്ടെന്താ, അന്നെ ചോദിച്ച് അങ്ങോട്ടാ വരുന്നത്. ഞാൻ ഇതെന്താ കാട്ടുക? എന്തെങ്കിലും നിങ്ങളോട് ഒരു അതിനൊരു പരിഹാരം ഉണ്ടായിക്കോളി. ജമീലത്താത്ത അത് പറഞ്ഞുകൊണ്ട് പോകുന്നു. ചുരുക്കി പറഞ്ഞാൽ സമീറക്ക് ആകെ ഭയമായി എന്നർത്ഥം. ജമീല അവിടെ നിൽക്ക്. ഐഷുമ്മ എന്തേ? ജമീല, എൻ്റെ പൊന്നാര ജമീല, ഒരിക്കലും സമീറാനെ ഇവിടുന്ന് ഞാൻ പറഞ്ഞേക്കൂല. വേണമെങ്കിൽ ഞോളോടനെ ഒന്ന് ചോദിച്ചാ ഓളെ മുന്നിൽ. സമീറ മോളെ ഇവിടെ വന്നാ. എന്തുമ്മ? അനക്ക് നാസറിൻ്റെ കൂടെ ജീവിക്കാൻ താല്പര്യമുണ്ടപ്പോ? ഉമ്മ എനിക്കൊരിക്കലും ഇല്ലമ്മ. എന്നെ അയാൾ കൊല്ലാൻ നടക്കുകയാണ്. എന്നെ കൊല്ലാൻ വേണ്ടിയിട്ടായിരിക്കും അയാൾ വരുന്നത്. അല്ലാതെ ഒരിക്കലും എൻ്റെ കൂടെ ജീവിക്കാനല്ല. എനിക്ക് പേടിയാണ് അയാളെ. പൊന്നാരൻ്റെ സമീറ, അനക്ക് ഇത് ഈ ബന്ധം ഒഴിവാക്കല്ലേ നല്ലത്. എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് പേടിയാണ്. ഒറ്റക്ക് ജീവിച്ചാൽ മതി, അതാ സമാധാനം. എന്നാ പിന്നെ അതിനൊരുങ്ങിക്കോ. ആ ചങ്ങായി എങ്ങാനും ഇനി വരട്ടെ. ഉമ്മ എനിക്ക് പേടിയാണ്, ഒന്നിനും മടിക്കൂല അയാൾ. ഇജ്ജ് പേടിക്കണ്ട മോളെ, എന്തെങ്കിലുമൊക്കെ പരിഹാരം ഉണ്ടാവും. ആഹാ, ഓനക്ക് മാത്രം ഇവിടെ ജീവിച്ചാൽ മതി. ഓനിങ്ങനെ താന്തോന്നിയായി നടക്കുക, വാണ്ടമാതിരി കാട്ടിക്കൂട്ടുക, മദ്യപിച്ച് വന്ന് വീട്ടിൽ വന്ന് ഒച്ചപ്പാടുണ്ടാക്കുക, അതിനൊക്കെ കേസ് കൊടുത്താൽ മതി. ആ ഓനങ്ങോട്ട് തളപ്പിലാക്കാൻ. സത്യം പറഞ്ഞാൽ സമീറ ആകെ പേടിച്ചിരിക്കുകയാണ്. റബ്ബേ, അല്ലാ റബ്ബേ, സമാധാനത്തിലൊരു ജീവിതം കിട്ടിയെന്ന് വിചാരിച്ചാണ്. പക്ഷെ അപ്പോത്തിന് അവൾക്ക് ഭയം തോന്നിയിരുന്നു. എന്നാൽ അന്ന് ഉച്ചയ്ക്ക് ശേഷം അതാ ഷമ്മാസ് ഉള്ളിയും ഈത്തപ്പഴവും സാധനങ്ങളുമായിട്ട് വന്നിരിക്കുന്നു. അപ്പോൾ തന്നെ റുക്കിയയെ വിളിച്ചു. ആ റുക്കിയ, സാധനങ്ങളൊക്കെ കൊടുന്നിട്ടുണ്ട്, ഇജ്ജൊന്ന് വന്നാൽ എനിക്ക് അതിൻ്റെ പൈസ എത്ര ഞാൻ തരാം. ഏഹ് ഇജ്ജിപ്പോൾ എന്നെ കുളിപ്പിച്ചിന കണക്കിലും കുട്ടീനെ കുളിപ്പിച്ചിന കണക്കിലും ഒന്നും കൂട്ടണ്ട കേട്ടാ എനിക്ക്. കാരണം മരുന്ന് എടുക്കണ കാര്യമൊക്കെ ആ കുട്ടിക്ക് അറിയില്ലല്ലോ. ബാക്കിയുള്ള പുറം പണിയൊക്കെ എടുക്കുക, അത്യാവശ്യം വെച്ചുണ്ടാക്കുക, അതൊക്കെ എന്ന് വെച്ചാൽ പെറ്റോടത്തൊക്കെ നിന്നോൽക്കരുത്. അങ്ങനെ ശീലമായതൊന്നുമല്ലല്ലോ. നമ്മളങ്ങനെ കടുപ്പം കാട്ടാൻ പാടില്ലല്ലോ. പൊന്നാരൻ്റെ ഇവളെ, ഞാൻ വരാം, പക്ഷേ ഞാൻ വരുന്നൊന്നും കുഴപ്പമില്ല. ഞാൻ വന്നാലും ഇജ് എനിക്ക് ഇനിയിപ്പോൾ കണക്കിന് എങ്ങനെ വെച്ചാൽ തന്നാലും ഏ ഓൾക്കുള്ളത് ഇജ് കണക്കിന് കൊടുത്തോണ്ടിട്ടാ. ഒരു നിമിഷം ഐഷുമ്മ, അല്ല റുക്യ, എന്താ ഇജ് പറയണത്? ആർക്ക് കൊടുക്കണ കാര്യം ഇജ് പറഞ്ഞത്? സമീറാക്കേ, നിങ്ങളെ പുത്തൻ വീട് തറവാട്ടിൽ പണിയെടുക്കണ സമീറുണ്ടല്ലോ, ഓൾക്ക് ചെന്തേ കൊടുക്കലുണ്ടാ? എൻ്റെ പൊന്നാര ആയുഷോ, അതങ്ങോട്ട് വന്നപ്പോൾ ഓളെ ഞാൻ അങ്ങോട്ട് കയറ്റിയതാണ്. പിന്നെ ഓളിവിടെ ഓരോന്നിപ്പോൾ എടുക്കല്ലേ, ഞാൻ അടുപ്പിച്ചൊന്നല്ലല്ലോ. പൊന്നാരൻ റുക്കിയ ആരാൻ്റെ മക്കളാണ്. എന്തായാലും എൻ്റെ മ എൻ്റെ മകളും അല്ല മരുവളും അല്ല. എത്ര പുറമക്കാർ പെണ്ണുങ്ങൾ വന്നാലും അതിൻ്റേതായ ഒരു തോൽക്കുണ്ടാവും. എന്തെൻ്റെ പൊന്നാര റുക്കിയജ് പറയണത്? അതൊക്കെ ഞാൻ വന്നിട്ടാണ് പറഞ്ഞു തരാം. ഫോണിൽ കൂടെ പറഞ്ഞാലൊക്കെ അതൊക്കെ ഒന്ന് ചോർന്ന് പോയാലേ എന്തെങ്കിലുമൊക്കെ ആയിത്തീരും. മനുഷ്യനെ കൊല്ലാൻ മടിക്കാത്തതാണിപ്പോൾ. ഞാൻ വന്നിട്ട് കാര്യങ്ങളൊക്കെ പറയാം. സത്യം പറഞ്ഞാൽ അത് കേട്ടതിന് ശേഷം ഐഷുമ്മാക്ക് സമാധാനം നഷ്ടപ്പെട്ടു. പഠിച്ചോനെ, എന്തൊക്കെയാണ് റബ്ബേ, സമീറാനെ കുറിച്ചാണപ്പോൾ പറഞ്ഞത്, എന്തെങ്കിലും അവൾക്ക് കൊടുത്താണ്ടീന്ന്. എന്താ പറഞ്ഞു, എന്താണിപ്പോൾ സംഭവിച്ചത് എനിക്കറിയില്ലേ. മോളെ സമീറ, ഉമ്മ വിളിച്ചു. ആ എന്തുമ്മ? മോളെ, മോൾക്ക് നമുക്ക് ഡ്രസ്സൊക്കെ എടുക്കാൻ പോകട്ടോ. ഏ ഉമ്മ എന്തിന്? ഉമ്മ എനിക്ക് തന്ന ആ പർദ്ദനുണ്ട് ഉമ്മ, എനിക്ക് പുറത്തിറങ്ങുമ്പോടാന്. എന്തിനമ്മ? അല്ലേ, അനക്ക് പെരേന്ന് രണ്ട് കൂട്ടം നല്ല എടുക്കുക, ഇനി നുസിക്ക് എടുക്കണ കൂട്ടത്തിലൊക്കെ നാൽപ്പതൊക്കെ ആകുമ്പോൾ എടുക്കുക കേട്ടോ, നമുക്ക് എന്തെങ്കിലുമൊക്കെ എടുക്കാം. ഉമ്മ എന്തിന്? ഞാൻ എവിടേക്കും പോണില്ല അമ്മ, എനിക്കുണ്ട് ഡ്രസ്സൊക്കെ, അതന്നെ മതി. അല്ല മോളെ, പറഞ്ഞിട്ട് കാര്യമില്ല, എന്തെങ്കിലുമൊക്കെ ഇജ്ജ് ഇവിടെ ഇങ്ങനെ പണിയെടുക്കല്ലേ. എൻ്റെ പൊന്നാരമ്മ, നിങ്ങൾ സ്വന്തം മോളെ പോലെ എന്നെ കരുതിയാൽ മതി, അല്ലാതെ ഒരിക്കലും നിങ്ങളെന്നൊരു ജോലിക്കാരിയായിട്ടൊന്നും കരുതണ്ട. ഞാനതൊന്നും പ്രതിഫലം ആഗ്രഹിച്ചിട്ടുമല്ല. ആ ആയിക്കോട്ടെ, അത് ഞമ്മക്ക് എന്താ വെച്ചാൽ കാട്ടാം. ഉമ്മ വേണ്ടട്ടോ. സത്യം പറഞ്ഞാൽ റുക്യാത്ത പറഞ്ഞ ആ ഒരു വാക്ക് കേട്ടപ്പോൾ ശരിക്കും ഐഷുമ്മയുടെ മനസ്സിൽ ഒരു വേദന വന്നു. എന്തായിരിക്കും ഓളാ പറഞ്ഞതിൻ്റെ അർത്ഥം? ഓൾക്ക് എന്തെങ്കിലും കൊടുത്താണ്ടീന്ന് പറയാൻ പറ്റൂലല്ലോ റബ്ബേ. ഞാൻ ഓളെ എങ്ങനെ വെച്ചാൽ നല്ല മട്ടത്തിൽ നോക്കണ്, എൻ്റെ മോളെ പോലെ തന്നെ. പക്ഷെ ഓള് ഇവിടുത്തെ പണിയും കാറുകളൊക്കെ കഴിച്ചിട്ടുണ്ട്, അതൊക്കെ ശരി തന്നെയാണ്. കണ്ടറിഞ്ഞ് നാൽപ്പീന് എന്തെങ്കിലും കൊടുക്കണം ഞമ്മക്ക് എന്നുള്ളത് ഷമ്മാസ് പറഞ്ഞും ചെയ്തേക്കണ്. പക്ഷേ എന്നാലിപ്പോൾ റുക്യ പറഞ്ഞതിൻ്റെ പൊരുളിപ്പം എനിക്ക് മനസ്സിലായിട്ടില്ല. സമാധാനത്തിലും സന്തോഷത്തിലും കഴിഞ്ഞു പോകുന്ന പുത്തൻ വീട് തറവാട്ടിൽ ഇനി ആരെങ്കിലും ഫിത്തനയുണ്ടാക്കുമോ? ഫിത്തനയുമായി വരുമോ? സമീറ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. റബ്ബേ, അയാൾ എന്നെ കണ്ടാ വെറുതെ വിടൂല, എന്നെ പിടിച്ച് വലിച്ച് കൊണ്ടാനും മടിക്കൂല. റബ്ബേ, എനിക്ക് പേടിയാണ് അയാളെ, എനിക്ക് പേടിയാണല്ലോ. ഒരിക്കലും അയാളെ മുഖം പോലും കാണുന്ന എനിക്കിഷ്ടമല്ല. എനിക്ക് അത്രക്ക് വെറുത്ത് പോയ വ്യക്തിയാണ്. എന്തൊക്കെ എന്നെ വിളിച്ച് പറയും, മച്ചിന്നല്ലാതെ പെങ്ങന്മാരും എന്നെ ഇവരൊന്നും വിളിച്ചിരുന്നില്ല. ആ ദിവസം സമീറക്ക് നല്ല ടെൻഷനായിരുന്നു. ഏകദേശം വൈകുന്നേരം നാല് നാലര ആയപ്പോഴതാ റുക്യാത്ത അങ്ങോട്ട് വരുന്നു. ഐഷോ, ആ റുക്യ ഇജ്ജ് വന്നാ? ഇതടി ചീരുള്ളിയും കുറേ കൊടുന്നിക്കണ്, ഈത്തപ്പഴം കൊടുന്നിക്കണ്, പിന്നെ തേങ്ങ എത്രണ്ണം വേണമെന്ന് വെച്ചാൽ അത് ഓള് പൊളിച്ച് ചിരണ്ടി തരും. ആ ആയിക്കോട്ടെ, എന്നാൽ ഉള്ളിലൊക്കെ തുടങ്ങല്ലേ, അല്ല ഉള്ളിലൊക്കെ തൊലിച്ചൊക്കെ ചെയ്യാം. എൻ്റെ പൊന്നാര റുക്കിയ, ഞാനും കൂടാ, സമീറയും കൂടും, നമുക്ക് മൂന്നാൾക്കും വേണ്ട കഴിച്ചാൽ.
അല്ല ഐഷു, ഞാൻ എന്നോട് പറഞ്ഞില്ലേ ഓളെ കൂട്ടണേ കുഴപ്പമില്ല, ഓള് കൂടിക്കോട്ടെ. കൂടാൻ കൂടിയാൻ പക്ക എന്തെങ്കിലും ഒന്ന് കൊടുത്തോണ്ടിട്ടോ. എന്താ റുക്കിയജി പറയണത്? എനിക്ക് മനസ്സിലായില്ലല്ലോ. അല്ലേ, ഞമ്മളെ മക്കളും മരുക്കളാണെങ്കിൽ പറ്റും. പുറമക്കാരെ നിർത്തി പണിയെടുപ്പിച്ചുമ്പോൾ എന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ ആ പരാതി അവിടെ ഉയർന്നു വരും. സത്യം പറഞ്ഞാൽ റുക്കിയാത്ത പറഞ്ഞതിൻ്റെ പൊരുൾ ഉമ്മാക്ക് മനസ്സിലായില്ല. റുക്കിയജും തെളിയിച്ച് പറയും. എന്തുണ്ടെങ്കിലും ഞാൻ ഇവിടെ കാട്ടിക്കൂട്ടി കൊടുത്തോളാം, ഇവിടെ ഒരു ബുദ്ധിമുട്ടില്ല ഒരു സാധനത്തിനും, പടച്ചോൻ്റെ നിയമത്തോണ്ട്. ഇജ് എന്താന്ന് വെച്ചാൽ പറയും. പൊന്നാൻ്റെ ഐഷു അതന്നെ, നമ്മൾ പണിയെടുത്തിന് കൊടുക്കണം, അല്ലെങ്കിൽ അവൾക്ക് മനസ്സൊക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും. സത്യം പറഞ്ഞാൽ ഐഷുമ്മയുടെ സമാധാനം പോയി എന്ന് തന്നെ പറയാം. റബ്ബേ, എന്താ റബ്ബേ സമീർ ഇനിയിപ്പോൾ എന്തെങ്കിലും പറഞ്ഞോ എന്നെ കുറിച്ച്? എന്തെങ്കിലും തമ്മിൽ പറഞ്ഞേക്കണോ? എനിക്കറിയില്ല. അല്ലാ എന്തുണ്ടെങ്കിലും തെളിയിച്ചു കൊണ്ടല്ലാ. ചുരുക്കി പറഞ്ഞാൽ ഐഷുമ്മയുടെ സമാധാനം നഷ്ടപ്പെട്ടു എന്നർത്ഥം. കാരണം നാളെ നാസർ സമീറാനെ കൊണ്ടാകാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ റുക്യ പറഞ്ഞ ആ കാര്യം കൂടി മനസ്സൊക്കെ വല്ലാത്തൊരു വിഷമായി തീർന്നു. പഠിച്ചോനെ, നല്ല റാഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി പോവുമായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഓരോ ഹലാക്കങ്ങോട്ട് വരും. പഠിച്ചോനെ നീ കാക്കല്ല. പുത്തൻ വീട് തറവാട്ടിലെ സമാധാനം കളയുവാൻ വീണ്ടും അതാ ഓരോരുത്തർ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി നാസർ വന്നിട്ട് എന്തൊക്കെ ഫിത്നകൾ ഉണ്ടാക്കും അള്ളാഹു ആലം. ഐഷുമ്മ സങ്കടപ്പെട്ടു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.